ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ, ഈ byelection സമയത്ത് തന്നെ KSRTCയിലെ ജീവനക്കാരുടെ ശമ്പളം പുറപ്പെട്ടിട്ടുണ്ട് ഖജനാവിൽ നിന്ന്. അത് ഇപ്പം കിട്ടും നാളെ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ആ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച പത്രത്തിന്റെ പേരാ ദേശാഭിമാനി. ഇനി എന്തുമായിക്കോട്ടെ, അവരിപ്പോഴും അവർക്ക് ചേലക്കരയിൽ 27,000 ചില്ലാൻ വോട്ട് കുറഞ്ഞത് എന്താണെന്നോ, പാലക്കാട് ചിഹ്നമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും 800 വോട്ടല്ലേ കിട്ടിയുള്ളൂ എന്നോ, അല്ലെങ്കിൽ വയനാട്ടിൽ എന്താ സംഭവിച്ചതെന്നോ ഒന്നും പരിശോധിക്കാൻ ദേശാഭിമാനിക്ക് നേരമില്ല. പിന്നെ കോൺഗ്രസിനകത്ത് എന്തോ ഉണ്ട് എന്നും പറഞ്ഞ് ഇവർ ഇതിന്റെ പുറകെ നടന്നില്ലേ? അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി തെരഞ്ഞു, പാതിരായ്ക്ക് നടന്നു, പിന്നെ ഒരു 3 ദിവസം എന്തൊക്കെ പരിപാടികൾ നടത്തി. ദേശാഭിമാനി ആ പണി നടത്തട്ടെ. ഞാനൊരു കാര്യം പറയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച കാലം തൊട്ട്, സമയം തൊട്ട് പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, UDF നേതാക്കന്മാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിലയിരുത്തലായിരിക്കും. പ്ലസ് കഴിഞ്ഞ 8.5 വർഷക്കാലമായിട്ട് കേരളത്തിൽ നിരന്തര സമരം നടത്തുന്ന, നിയമസഭയ്ക്കകത്തും പുറത്തും സമരം നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ കൂടെ വിലയിരുത്തലായിരിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. ഈ ജനവിധി ഈ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള വിധിയാണ്. കാരണം പ്രതിപക്ഷത്തിന് മിന്നുന്ന വിജയമാണ് 3 മണ്ഡലത്തിൽ തന്നത്. ചേലക്കരയിൽ സാങ്കേതികമായിട്ട് LDF ജയിച്ചപ്പോഴും ഞങ്ങളുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു, ഞങ്ങളുടെ LDFന്റെ വോട്ട് കുറയ്ക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ അതും ഞങ്ങളുടെ വിജയമായിട്ട് കാണുന്നു. ഇതുപോലെ പറയാൻ, ഇതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് തൊട്ട് ഈ നിമിഷം വരെ പറയാൻ LDFന്റെ ആർക്കെങ്കിലും സാധിച്ചോ? മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് തള്ളുന്നതല്ലാതെ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? എൻ്റെ വിലയിരുത്തലായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞോ? ഇവർ പത്രത്തിൽ പരസ്യം ചെയ്തോ? 8.5 വർഷക്കാലത്തെ പ്രവർത്തന നേട്ടമായിട്ട് കണ്ട് നിങ്ങൾ പാലക്കാട്ടത്തെയും ചേലക്കരയിലും വയനാട്ടിലെ മനുഷ്യർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് LDF അവകാശപ്പെട്ടില്ല, പറഞ്ഞില്ല. ഇനി ഞാൻ അതിനപ്പുറത്തേക്ക് കടത്തി പറയില്ല. സനോജ് പറഞ്ഞത് എന്താ? സഖാക്കന്മാർ സമ്മതിക്കണമെന്ന്. ഞാൻ അത് തന്നെ പറയുന്നത്. സഖാക്കന്മാർ തന്നെ ഒന്ന് ആലോചിക്കണം. അറ്റ്ലീസ്റ്റ് ആ പാവപ്പെട്ട മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ കുടുംബത്തിനെങ്കിലും ആഗ്രഹമുണ്ടാകുമോ പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരണമെന്ന്? പെൻഷൻ കിട്ടാത്ത 10-62 ലക്ഷം മനുഷ്യർ, ആ 1600 രൂപ മറ്റേ ക്ഷേമ പെൻഷൻ കിട്ടാത്ത മനുഷ്യരില്ലേ, അവരാഗ്രഹിക്കുന്നുണ്ടാവോ പിണറായി വിജയൻ സർക്കാർ തുടർഭരണം വരണമെന്ന്? 1,26,000 കുടുംബങ്ങൾക്ക് മേൽക്കൂരയില്ലാതെ ലൈഫ് മിഷനിൽ കിടക്കുന്നുണ്ട്. 20 കോടിയിൽ 9 കോടി രൂപ അഴിമതി നടത്തിയ നിങ്ങളുടെ പദ്ധതിയില്ലേ, ആ പദ്ധതിയിൽ ആ 1,26,000 കുടുംബങ്ങൾ പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? 10-90 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾ സപ്ലൈകോയിലും റേഷൻ കടയിലും പോയി ക്യൂ നിൽക്കുന്നുണ്ട്. കാലിയായ സപ്ലൈകോ ഔട്ട്ലെറ്റ് കണ്ട് തിരിച്ച് വീട്ടിൽ പോകുന്നുണ്ട് ഓട്ടോ വിളിച്ചൊക്കെ. ഗതികെട്ട് ഒരു ദിവസം പണി ഒഴിവാക്കിക്കൊണ്ട് ആ മനുഷ്യർ വിചാരിക്കുന്നുണ്ടോ പിണറായി വിജയൻ സർക്കാർ തുടർഭരണം കിട്ടണമെന്ന്? രൂക്ഷമായ വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യർ വിചാരിക്കുന്നുണ്ടോ പിണറായി വിജയന് മൂന്നാമതൊരു അവസരം കിട്ടണമെന്ന്? 5 ലക്ഷത്തിൽ കൂടിയ തുക ട്രഷറിയിൽ നിന്ന് പാസ്സാക്കി കിട്ടാത്ത കരാറുകാരന്മാർ വിചാരിക്കുന്നുണ്ടാവോ പിണറായി വിജയന്റെ സർക്കാർ തുടർഭരണം കിട്ടണമെന്ന്?
നോക്കൂ ഡോക്ടർ ജിന്റോ ജോൺ, നോക്കൂ ഒരു നിമിഷം.
എന്തിനാ EP ജയരാജനും G സുധാകരനും അടക്കമുള്ള CPM നേതാക്കന്മാർ വിചാരിക്കുന്നുണ്ടോ തുടർഭരണം കിട്ടണമെന്ന്?
അതായത് ഈ പറയുന്ന ഈ മുഴുവൻ ആരോപണങ്ങളെയും അതിനെയൊക്കെ ഇടതുവിരുദ്ധ പ്രചാരണം എന്നുള്ള നിലയ്ക്കാണ് CPM കാണുന്നത്. ഈ ആരോപണങ്ങളൊക്കെ അതിജീവിക്കാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു എന്നവർ പറയുന്നത് ഇപ്പോഴത്തെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വെച്ച് മാത്രമല്ല, നമുക്കറിയാവുന്നതാണ്. കോവിഡിന്റെ ഒരു പ്രത്യേക സാഹചര്യം മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ സർക്കാർ അധികാരത്തിന് മുന്നിൽ വരുന്നതിന് തൊട്ട് മുൻപുള്ള സമയം എന്ന് പറയുന്നത് ഇതുപോലെ വിവാദങ്ങളുടെ, ഇതുപോലെയല്ല, ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള വിവാദങ്ങളുടെ കുത്തൊഴുക്ക് വന്ന സമയമാണ്. അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞ ചരിത്രം അവർക്കുണ്ട്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത് ഒരു വോട്ടിന്റെ എന്തെങ്കിലും ഒരു വോട്ടിൽ വിജയം വിജയം തന്നെയാണല്ലോ, അതിനെയും അതിജീവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ പ്രതിപക്ഷം ഉയർത്തുന്ന വിവാദങ്ങൾക്കോ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾക്കോ പ്രതിപക്ഷം പ്രതിനിധാനം ചെയ്യുന്ന ജനകീയ വിഷയങ്ങൾക്കോ തൊടാൻ പോലും കഴിയില്ല എന്ന ആത്മവിശ്വാസം സർക്കാരിനുണ്ടെന്നേ.
സർക്കാരിന് ആത്മവിശ്വാസം ഉണ്ടായിക്കോട്ടെ മാധു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് ഐസക് പറഞ്ഞ എന്താ, ഈ പാർട്ടിക്ക് എന്തോ നഷ്ടം, എന്തോ ക്ഷീണം സംഭവിച്ചു എന്നല്ലേ? ഈ പാർട്ടി പൂതലിച്ച അവസ്ഥയിലാണെന്ന് പറഞ്ഞ് പാലക്കാട്ട് മത്സരിച്ച് തോറ്റ എ വിജയരാഘവൻ എന്ന് പറഞ്ഞ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലേ? പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ പറഞ്ഞ എന്താ, കേരളത്തിലെ പാർട്ടിക്ക് ജനങ്ങളുമായിട്ടുള്ള പൊക്കിൽ കൂടി ബന്ധം നഷ്ടപ്പെട്ടു എന്നല്ലേ? വെള്ളത്തിൽ കിടക്കുന്ന മീനെ കരയിലിട്ടതുപോലെ ആ ജൈവിക ബന്ധം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇവരുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ അല്ലേ? കോൺഗ്രസിന്റെ KPCC ഓഫീസിൽ നിന്നാണ് റിപ്പോർട്ട് കൊടുത്തത്? അല്ലല്ലോ. ഇനി അറ്റ്ലീസ്റ്റ് ഇപ്പൊ നിങ്ങളുടെ Mathrubhumi ചാനലിൽ ഇപ്പൊ സ്ക്രോൾ പോകുന്ന എന്താ, CKP Padmanabhan എന്ന് പറഞ്ഞ ഇവരുടെ മുൻ MLA Kannur ജില്ലക്കാരനെ പാർട്ടിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിൽ നീക്കുന്ന എന്തിന്റെ പേരിലാണ് മനുഷ്യനെ നീക്കിയത്? ആ മനുഷ്യനെ ആരോപണം, പി ശശിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ആ മനുഷ്യനെ രോഗിയാക്കിയത് പി ശശിയാണെന്ന് വിളിച്ചു പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ എത്ര മാസക്കാലമായി ഇതേവരെ ആ വിഷയം അഡ്രസ് ചെയ്തില്ല CPM. ഇന്ന് അദ്ദേഹത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും നീക്കി. അപ്പോൾ അത്തരം മനുഷ്യർ പറയട്ടെ പിണറായി വിജയന് തുടർഭരണം കിട്ടണോ എന്ന്. കോൺഗ്രസിന്റെ അഭിപ്രായം നോക്കണ്ട. ഇവർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ഇവരുടെ റിസൾട്ട്? അന്ന് തൃശ്ശൂർ ഞങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റപ്പോൾ ഇവർ പറഞ്ഞത് എന്താ, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ ബാലൻസ് ചെയ്ത് കണക്ക് കൂട്ടാൻ പാടില്ല, കാൽക്കുലേറ്റ് ചെയ്യാൻ പാടില്ല എന്ന്. ഇന്ന് ഇവർ പറയുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട നിലയാണ് മറ്റേ chelakkara കിട്ടിയതെന്ന്.
ഓക്കെ, ശരി ശരി
അപ്പൊ ഇവർക്ക് സൗകര്യമുള്ള പോലെ സ്കെയിൽ മാറ്റി കളിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട് ഈ സർക്കാരിന് തുടർഭരണം കൊടുക്കണ്ട എന്ന് തന്നെയാണ് ചേലക്കരയിലെ റിസൾട്ട് ഉൾപ്പെടെ പ്രൂവ് ചെയ്യുന്നത്. ഇനി അതിനപ്പുറത്ത് പറഞ്ഞാൽ UDF വികസന പ്രവർത്തനം തടഞ്ഞു എന്നാ.
ശരി
ഞങ്ങൾ കേരളത്തിന്റെ വികസന പ്രവർത്തനം തടഞ്ഞോളൂ. ഇവിടെ 1600 രൂപ പെൻഷൻ കൊടുക്കാത്ത സർക്കാർ 2.5 ലക്ഷം കോടി രൂപയുടെ കേരളയിൽ കൊണ്ട് ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തനത്തെ ഞങ്ങൾ തടയും, നാളെയും തടയും, ഇനി അങ്ങോട്ടും തടയും. അതൊരു വികസന പ്രവർത്തനമായിട്ടല്ല കാണുന്നത്, അതൊരു വിനാശ പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തടഞ്ഞ വികസന പ്രവർത്തനങ്ങളെ നോക്കൂ. ട്രാക്ടർ തുടങ്ങി, കമ്പ്യൂട്ടർ തുടങ്ങി, പ്രീ ഡിഗ്രി ബോർഡ് തുടങ്ങി എത്ര പരിപാടികളെ നിങ്ങൾ തടഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കൊച്ചി മെട്രോ കൊടുന്നു, ഞങ്ങൾ കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ട് കൊടുന്നു, വിമാനത്താവളം കൊടുന്നു, ഞങ്ങൾ സ്റ്റേഡിയം കൊടുന്നു, ഞങ്ങൾ ഗോശ്രീ പാലം കൊടുന്നു, ഞങ്ങൾ നിരവധി പ്രവർത്തനങ്ങൾ കൊടുന്നു, സ്മാർട്ട് സിറ്റി കൊണ്ടു, ഇൻഫോ പാർക്ക് കൊടുന്നു. നിങ്ങൾ എന്താ ഗുണുന്നത്? നിങ്ങൾ ഗുണുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ IT company മാസപ്പടി കേസുമല്ലേ?
ശരി ശരി ഡോക്ടർ ജിന്റോ ജോൺ ഇടപെടട്ടെ. ശരി ശരി, ഏറെക്കുറെ അങ്ങ് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞു ഞാൻ വിചാരിക്കുന്ന, ഞാൻ ഇടപെടുകയാണ്.
അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് വികസന പ്രവർത്തനം നടത്താൻ പറ്റിയ?